സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജനകീയ ഭരണം വന്നു, പൊതു തെരഞ്ഞെടുപ്പുകൾ വന്നു. പൊതു തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് സംഘം സംഘത്തിനോട് താല്പര്യമുള്ള ആൾക്കാർ എങ്ങനെ വോട്ട് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം വന്നു. അന്ന് അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സംഘത്തിനെതിരായിരുന്നു. പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസ്, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും എല്ലാം സംഘത്തിനെതിരായിരുന്നു. അപ്പോൾ സംഘത്തിൻ്റെ കൂടെയുള്ള ആൾക്കാർ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം വന്നു. ആ പ്രശ്നം വന്ന സമയത്ത് പല പ്രമുഖരും ഒരു ഹിന്ദുത്വ ചിന്താഗതിയുള്ള ആൾക്കാർക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വേണം എന്നുള്ള ഒരു ചിന്താഗതി വന്നു. അന്ന് ഈ ബംഗാൾ വിഭജനത്തിന് ശേഷം ബംഗാളിലെ ഹിന്ദുക്കൾക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാട്, അതിനെല്ലാം പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആളായിരുന്നു ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ബംഗാളിലെ ഏറ്റവും ശക്തനായ ഒരു പൊതു വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ യൂണിവേഴ്സിറ്റി സെനറ്റിലും സിൻഡിക്കേറ്റിലും അദ്ദേഹം അംഗമായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിക്കണം എന്ന് തോന്നി. അപ്പോൾ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി സംഘത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് തുടങ്ങാമെന്ന്. അദ്ദേഹം നാഗ്പൂരിൽ വന്ന് ഗുരുജി ഗോൾവൽ ഗോൾവൽക്കറെ കണ്ടു. അദ്ദേഹത്തിനോട് ഈ കാര്യം സംസാരിച്ചു. സംസാരിച്ചു പറഞ്ഞു, സംഘം രാഷ്ട്രീയത്തിൽ ഇടപെടുകയില്ല. അപ്പോൾ മുഖർജി പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് നല്ല ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് തന്നാൽ മതി, നല്ല പ്രവർത്തകരെ തന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോൾവൽക്കർ പറഞ്ഞു, അങ്ങനെ ചില ആൾക്കാരെ നോക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് ഏറ്റവും രാഷ്ട്രീയ ബോധം, രാഷ്ട്രീയ ബോധം എന്നല്ല, രാഷ്ട്രീയ താല്പര്യം ഇല്ലാതിരുന്ന ചില ആൾക്കാർ, അതിലൊന്നാളാണ് ദീൻദയാൽ ഉപാധ്യായ. അദ്ദേഹത്തെ മുഖർജിക്ക് കൊടുത്തു, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ വേറെ പല ആൾക്കാരെയും കണ്ടെത്തി. ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് നമ്മുടെ സുന്ദർ സിംഗ് ഭണ്ഡാരി, അടൽ ബിഹാരി വാജ്പേയി, അങ്ങനെ എടുത്തു പറയാവുന്ന ഏതാനും ഒരു എട്ടോ പത്തോ ആൾക്കാരെ ഗുരുജി പറഞ്ഞു, നിങ്ങൾ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കാൻ ഉള്ള ശേഷി നേടണം എന്ന് പറഞ്ഞിട്ട് അവരെ മുഖർജിക്ക് വിട്ടുകൊടുത്തു. അവർ ആദ്യം ഡൽഹിയിലൊരു ചെറിയ യോഗം ചേർന്നു. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള ആൾക്കാരെ അങ്ങോട്ട് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ദീൻദയാൽ ഉപാധ്യായയെ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് നിശ്ചയിച്ചുകൊണ്ട് ഒരു വലിയ സമ്മേളനം കൂടാനായിട്ട്, ഒരു പ്രതിനിധി സമ്മേളനം കൂടാനായിട്ട് നിശ്ചയിച്ചു. അങ്ങനെ കാൺപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അൻപത്തൊന്നിലാണ് തോന്നുന്നു ഒരു വലിയ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൻ്റെ ഒരു അഖിലേന്ത്യാ സ്വഭാവം വന്നു. അതിന് ഭാരതീയ ജനസംഘം എന്ന് പേരിട്ടു. വേറെ പല പേരുകളും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനസംഘം എന്ന് പേരിട്ടിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും അതിൻ്റെ പ്രവർത്തനം നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നു. ശ്യാമപ്രസാദ് മുഖർജി അത് സംബന്ധമായിട്ട് Kerala ത്തിലും വന്നിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് വന്ന സമയത്ത് മന്നത്തിനെയും ആർ ശങ്കരെയും കണ്ടിരുന്നു. പക്ഷേ അവരതിൽ അത്ര ആദ്യം താല്പര്യം കാണിച്ചെങ്കിലും പിന്നെ താല്പര്യം കാണിച്ചില്ല. ഈ കാൺപൂരിൽ നടന്ന സമ്മേളനത്തിൽ ആർ ശങ്കർ പോയിരുന്നു. തിരിച്ചു വന്നിട്ട് അദ്ദേഹവും ഹിന്ദു മഹാമണ്ഡലത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള Kerala ത്തിലെ ആ ജാതി രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ തന്നെ അവർ തുടർന്നു. അങ്ങനെ ഭാരതീയ ജനസംഘം രൂപീകരിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും അതിൻ്റെ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചു. പക്ഷേ Kerala ത്തിൽ ആ സമയത്ത് അതിനൊരു കമ്മിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെയും കുറേ കാലം അങ്ങനെ പോയി. അത് ഈ ആദ്യകാലത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോലാഹലത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചെങ്കിലും അതൊരു ഇലക്ട്രോറൽ പൊളിറ്റിക്സായിട്ട് വന്നില്ല. ആ രംഗത്ത് പരിചയക്കുറവുകൊണ്ടായിരിക്കാം. പിന്നെ അതിൽ എടുക്കേണ്ടി വരുന്ന തട്ടിപ്പുകളുണ്ടല്ലോ രാഷ്ട്രീയത്തിൽ, അതിൽ ഉള്ള മടുപ്പുണ്ടായിരിക്കാം. ഏതായാലും ആദ്യകാലങ്ങളിൽ ജനസംഘത്തിന് വലിയ പ്രാധാന്യമൊന്നും കിട്ടിയില്ല. പാർലമെൻറ്റിൽ ആകെ നോക്കുന്ന സമയത്ത് രണ്ട് സീറ്റോ മറ്റാണ് കിട്ടിയത്. വാജ്പേയി അടക്കമുള്ളവർ തോറ്റുപോയി. പിന്നെയും ക്രമേണ അത് കെട്ടിപ്പടുത്ത് ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വളർന്നു. പാർലമെൻറ്റിലും നിയമസഭകളിലുമൊക്കെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും യു പിയിലുമൊക്കെ കൈവിരലിലെണ്ണം മാത്രം ആൾക്കാരെ ആണ് അന്ന് എം എൽ എമാരാക്കാനായിട്ട് സാധിച്ചത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വളരെ മോശമായിരുന്നു സ്ഥിതി എന്ന് പറയാം. അങ്ങനെ ആ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തനം നടന്നെങ്കിലും ജനസംഘത്തിന് പ്രതീക്ഷിച്ച പോലെയുള്ള അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെയുള്ള ആ വളർച്ച കിട്ടിയില്ല. അതങ്ങനെ വന്ന് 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 അവസാനം ജനസംഘമായി തീർന്നു. ജനസംഘം പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയായിട്ട് മാറി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. അടിയന്തരാവസ്ഥ കാലത്ത് എല്ലാവരും കൂടെ ചേർന്നിട്ട് ജനതാ പാർട്ടിയായിരുന്നു. ജനതാ പാർട്ടിയായിട്ട് ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അന്ന് നടന്നു. അടിയന്തരാവസ്ഥ കഴിഞ്ഞു വന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് നൂറോളം സീറ്റുകൾ, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് സീറ്റുകൾ ജനതാ പാർട്ടിക്ക് കിട്ടി. ആ ജനതാ പാർട്ടിക്ക് കിട്ടിയതിൽ ഏതാ ഭൂരിഭാഗവും ജനസംഘത്തിൻ്റെ അംഗങ്ങളായിരുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ള ആ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ പ്രയോഗത്തിലേക്ക് ജനസംഘത്തിൻ്റെ പ്രവർത്തകർ വന്നത്. അതങ്ങനെ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയിട്ട് അപ്പോഴത്തേക്കും വാജ്പേയി നല്ലൊരു പാർലമെൻറ്റേറിയനായിട്ട് വന്നു. ബൽരാജ് മധോക്ക് വന്നു. ബൽരാജ് മധോക്ക് പിന്നെ പിന്മാറി, അതിൽ ഉണ്ടായിരുന്നില്ല. ആദ്യം ഈ ഡൽഹി കോർപ്പറേഷൻ, അതേപോലെ ഡൽഹി സംസ്ഥാനമാക്കി ആ സംസ്ഥാനവും ജനസംഘത്തിന് കിട്ടി. ജനസംഘത്തിന് ഭരിക്കാൻ സാധിച്ചു. നമ്മുടെ എൽ കെ അഡ്വാനിയുടെ മറ്റുമൊക്കെയുള്ള ആ രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഫലമായിട്ടാണത്. അന്ന് ഈ തലസ്ഥാന നഗരം ജനസംഘത്തിന് ഭരിക്കാൻ കിട്ടി എന്നുള്ള ഒരു മേന്മയുണ്ടല്ലോ, അതിന് ഒരു ഒരു ആഗോള പ്രശസ്തി വന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഐസൻഹോവർ അന്ന് ഡൽഹി മേയറും ജനസംഘക്കാരനായിരുന്നു. ഐസൻഹോവർ അമേരിക്കൻ പ്രസിഡന്റ് ഡൽഹിയിൽ വന്നപ്പോൾ സ്വീകരിക്കാനായിട്ട് പോയത് ഡൽഹിയിലെ മേയറാണ്. ഡൽഹിയിലെ മേയർ ജനസംഘക്കാരനായിരുന്ന ഹൻസരാജ് ഗുപ്തയായിരുന്നു. അദ്ദേഹമാണ് വിമാനത്തിൽ നിന്നിറങ്ങുന്ന ആളെ മാലയിടേണ്ടതും സ്വീകരിക്കേണ്ടതും. അവിടെ സി സിവിക് റിസപ്ഷൻ നടത്തി. ആ സിവിക് റിസപ്ഷനിൽ ഇന്ത്യൻ പ്രസിഡന്റ് ആദ്യത്തെ സ്ഥാനം, ഡൽഹി മേയർക്ക് രണ്ടാമത്തെ സ്ഥാനം, ഇങ്ങനെയാണ് കിട്ടിയത്. ആ ഒരു ഡൽഹി മേയർ സ്ഥാനം കിട്ടുക എന്നുള്ള ആ ഇതുണ്ടല്ലോ, ആ ഒരു മേന്മ, ആ ഒരു പ്രസ്റ്റീജ്, ആ പ്രസ്റ്റീജ് ജനസംഘത്തിന് വളരെയധികം ഗുണം ചെയ്തു. പിന്നെ ഡൽഹിയിലെ കിട്ടി, അതുപോലെ മറ്റു പല മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഒക്കെ കിട്ടി. അങ്ങനെ ക്രമേണ ഗ്രൗണ്ട് ലെവലിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ വളർച്ചയുണ്ടായത്.